പൂവച്ചൽ ഖാദർ ടെലിവിഷൻ അവാർഡുകൾ. മികച്ച നടൻ, നടി, താരജോഡി ആരൊക്കെയെന്നറിയാം. സഹനടി പ്രത്യേക ജൂറി പുരസ്കാരം നയന ജോസൻ, serial പവിത്രം, asianet. മികച്ച പ്രതിനായകൻ ഫാസിൽ റിഹാൻ, സ്നേഹക്കൂട്ട്, asianet. Special jury award Binsa Mariyam Binosh. മികച്ച സ്വഭാവനടി ആൻ മരിയ, serial ഇഷ്ടം മാത്രം, asianet. മികച്ച serial പ്രതിനായിക സയന കൃഷ്ണ, serial Teacheramma, Asianet. Special jury award Dua Parveen. Special jury പുരസ്കാരം ദേവി ചന്ദന, serial സ്നേഹക്കൂട്ട്, asianet. മികച്ച നടി ശ്രീലക്ഷ്മി, ടീച്ചറമ്മ, asianet. മികച്ച താരജോഡികൾ പ്രയാൺ വിഷ്ണു സുസ്മിത, serial സുഖമോ ദേവി. മികച്ച നായിക ഹരിത ജി നായർ, serial സ്നേഹപൂർവം ശ്യാമ. മികച്ച നടൻ വിവേക് ഗോപൻ, serial മധുരനൊമ്പരക്കാറ്റ്, zeekeralam. മികച്ച പ്രതിനായിക സ്പെഷ്യൽ ജൂറി പുരസ്കാരം അപ്സര രത്നാകരൻ, serial മീനൂസ് കിച്ചൻ. മികച്ച സഹനടി സ്പെഷ്യൽ ജൂറി പുരസ്കാരം Sree Padma, Chattampi Paru, Surya T V. Political satire അവതാരക Sreenitha Krishnan, programme Koorayanam twenty four. Best comedians pair Sudheesh Punalur, Biju Varghese, Flowers comedy ഇത് ഐറ്റം വേറെ. മികച്ച സംവിധായകൻ മോഹൻ കുപ്ലേരി, serial ഇഷ്ടം മാത്രം, asianet. മാധ്യമ പുരസ്കാരം മികച്ച reality show smart show, Rajeesh Sugunan സംവിധാനം. മികച്ച വാർത്താ അവതാരകൻ K R Gopikrishnan, executive editor twenty four. മികച്ച കറന്റ് അഫയേഴ്സ് പ്രോഗ്രാം കലികാലം, Rajesh R Nath, programme producer. മികച്ച കളറിസ്റ്റ് അനൂപ് ആന്റണി.